പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് ഗൗതമിൻ്റെ ജീവിതത്തിൽ വന്നു സംഭവിക്കുന്നത്. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ഗൗതമിനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ അല്ല നടക്കുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പിങ്കി ഗൗതമിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ഗൗതമിനോട് ഗൗതമുമായുള്ള വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഗൗതമുമായി വിചാരിച്ചതുപോലെ ഒരു ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് സത്യം. കാരണം അതിന് പലതുമുണ്ട്. പക്ഷേ നന്ദയാണ് ഗൗതമിന് ചേരുക. അതുകൊണ്ട് തന്നെ ഞാൻ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു തരാൻ തയ്യാറാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. പക്ഷേ നന്ദയെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൾ എന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു പോയപ്പോൾ നീ മാത്രമാണ് എനിക്ക് താങ്ങായി ഉണ്ടായിരുന്നത്. ആ നിന്നെ ഉപേക്ഷിക്കുക എനിക്ക് എളുപ്പമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഗൗതമിനോട് എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഗൗതം. പക്ഷേ ഗൗതമും നന്ദയും ഒരുമിച്ച് ജീവിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ ആദ്യം മാറ്റുകയാണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടത്. ധൈര്യമായി മുന്നിലേക്ക് പോകണം ഗൗതം. എന്തിനും കൂടെ ഞാനുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് ഞാൻ നൽകാം. മാത്രവുമല്ല നന്ദയെ കണ്ട് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്ത് പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ എന്ത് ചെയ്യണം എന്ന ചോദ്യം ബാക്കി ആവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ ഇതേ തുടർന്ന് നന്ദയെ അറിയിക്കുന്നതിന് വേണ്ടി പിങ്കി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. അവിടെ വെച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാകുന്ന പിങ്കി നന്ദയോട് ഗൗതമിന് വേണ്ടി ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊണ്ട് നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. യാതൊരു വിധത്തിലും നിങ്ങൾ തമ്മിൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് പറയുകയും ചെയ്യുന്ന പിങ്കി ഇതേ തുടർന്ന് ഗൗതമിനെയും അതുപോലെ തന്നെ നന്ദയെയും വീണ്ടും വർഷങ്ങൾക്ക് ശേഷം ഒന്നിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.